അധ്യാത്മരാമായണം കിളിപ്പാട്ട് അയോധ്യാകാണ്ട രാമാഭിഷേക വിഘ്നം സത്യസന്ധൻ നൃപവീരൻ ദശരഥൻ പുത്രാഭിഷേകം കഴിച്ചിടുമെന്നുമേ കേത്രി വശഗതനാകയാൽ ആ കുലമുള്ളിൽ വളരും നിതറ്റവും ദുർഗേ ഭഗവതി ദുഷ്കൃതനാശിനി ദുർഗതി കാമിനി കിത്തുണീടുകമ്പികേ കാമുകിത്തമെന്ത നല്ലവണ്ണം വരുത്തേണമെന്നിങ്ങനെ ചൊല്ലി വിഷാദിച്ചിരിക്കുന്നതു നേരം ൊരുമിച്ച് നിരൂപിച്ച് വാണി ഭഗവതീ തന്നോടപേക്ഷിച്ചു ലോകമാതാവേ സരസ്വതീ ഭാരതീ വേഗാലയോധ്യക്കെഴുന്നള്ളുക വേണം രാമാഭിഷേക വിഘ്നം വരുത്തിയിടുവാൻ ആമവരാരും മറ്റില്ല നിരൂപിച്ചാൽ ചെന്നുടൻ മന്ധര തന്നുടനാവിൻമേൽ തന്നെ വസിച്ചവളെ കൊണ്ടു ചൊല്ലിച്ച് പിന്നെ വിരവോട് കൈകേകിയെ കൊണ്ട് പറയിച്ചു കൊണ്ടു മുടക്കണം പിന്നെ ഇങ്ങോട്ടെഴുന്നള്ളാം മടിക്കരുത് എന്നരന്മാർ പറഞ്ഞോരനന്തരം വാണിയും മന്ധരതൻ വദനാന്തരേ അപ്പോൾ ത്രിവക്രയാം ത്രിവക്രയാ മാനസേ കൽപിച്ചു പ്രസാദമേറ വേഗേന ചെന്നൊരു മന്ധരയെ കണ്ട് കൈകേകി താനും അവളോടു ചൊല്ലിനാൾ മന്ധരെ ചൊല്ലൂന്നീ രാജ്യമെല്ലായിടവും എന്തൊരു മൂലമലങ്കരിച്ചിടുവാൻ നളീകലോചനനാകിയ രാമന് നാളെ അഭിഷേകമുണ്ടെന്നു നിർണയം ദുർഭകേ മൂഢേ മഹാഗർവിതേ കിടന്നെപ്പോഴും നീ എറിയോ എറിയോരാപത്തു വന്നടുത്തു നിനക്കാരും ഒരു ബന്ധുവില്ലെന്നു നിർണയം രാമാഭിഷേകമടുത്ത നാളുണ്ടോ കാമിനിമാർ കുലമൌലി മാണിക്യമേ യുദ്ധമവൾ ചൊന്നതു കേട്ട് സംഭ്രമിച്ച് ഉദ്ധാനവും ചെയ്തു കേത്രിയും ചിത്രമായൊരു ചാമീകരനൂരം ചിത്തമോദേന നൽകിടിനാദരാൽ സന്തോഷമാർന്നിരിക്കുന്ന കാലത്തിങ്കൽ എന്തൊരു താപമുഗാഗതമെന്നു നീ ചൊല്ലുവാൻ കാരണം ഞാൻ അറിഞ്ഞതിനിൽ അവകാശം ഏതും നിരൂപിച്ചാൽ എന്നോട് രാമകുമാരനോളം പ്രിയം എന്നുള്ളിൽ ആരെയുമില്ല മറ്റോർക്ക നീ അത്രയുമല്ല രാമനെ സ്നേഹമെനിക്കേറും രാമനും കൗസല്യാവിയെക്കാൾ സംശയം ഭക്തിയും വിശ്വാസവും ബഹുമാനവും ഇത്രമറ്റാരെയും ഇല്ലെന്നറിക നീ നല്ല വസ്തുക്കൾ എനിക്കു തന്നെ മറ്റു വല്ലവർക്കും കൊടുപ്പു മമനന്ദനൻ ഇഷ്ടമില്ലാതൊരു വാക്കു പറകയില്ല ഒട്ടുമേ ഭേദം അവനിൽ അശ്രാന്തമെന്നെ അത്രേ മടി കൂടാതെ ശുശ്രൂഷ ചെയ്തു ന്യായം പ്രീതിപൂർവകം മുടെ നിനക്കെന്തോ രാമങ്കൽ നിന്നൊരു പേടിയുണ്ടാവാൻ അവകാശമായതും സർവജനപ്രിയനല്ലോ മമാത്മജൻ നിർവൈരമാനസൻ ശാന്തൻ ദയാപരൻ പാവേ മഹാഭയ കാരണം കേൾക്കനി ഭൂപതി നിന്നെ വഞ്ചിച്ചതറിഞ്ഞീലെ തോൽപുത്രനായ ഭരതനെയും ബലാൽ തോൽപുപ്രിയനായ ശത്രുഘ്നെയും നൃപൻ മാതുലനെ രാജ്യാഭിഷേകം രാമനെങ്കിലോ രാജ്യാനുഭൂതി നിർണയം ഭാഗ്യമത്രേ ുംത്രേ സുമിത്രയായൊരു നീതാസിയായി നിത്യവും കൗസല്യ തന്നെ പരിചരിച്ചിടുക കൗസല്യാനന്ദനൻ തന്നെ ഭരതനും േവിച്ചുകൊണ്ട് കൊറുക്കുന്നതും വരും ഭാവിക്കയും വേണ്ട രാജത്വമേതു കളെങ്കിലും ഒരു വാട്ടം വരാതെ വധിച്ചിടലുമാം സാവജ്ഞ ജാതപരാഭാവം കൊണ്ടുള്ള താവവും പൂണ്ടുധരണിയിൽ വഴയിൽ നല്ലു മരണം അതിനില്ല സംശയം ചൊല്ലുവൻ ഞാൻ തവ നല്ലതു കേൾക്ക നീ ഉത്സാഹമുണ്ടു നിനക്കെങ്കിലിക്കാലം തോൽസുതൻ തന്നെ വാഴിക്കും നരവരൻ രാമനീരേഴാണ്ടുകാലം കാനനവാസവും ഭൂമിപാലാജ്ഞയാ ചെയ്യുമാറാക്കണം നാടടക്കം ഭരതനു വരുമതി പ്രൗഢകീർത്തിയാ നിനക്കും വസിക്കാം ചിരം വേണമെന്നാകില് അതിനൊരു ഉപായവും പ്രാണസമേ തവ ചൊല്ലിത്തരുവൻ യുടെ ഈ വടിവിലുള്ള മനസ്സിന്റെ ഗതി തിരിക്കുകയാണ് മന്ധരയുടെ ദൗത്യം അതിന് സരസ്വീദേവിയുടെ സാന്നിധ്യം കൊണ്ടുള്ള സാമർഥ്യം തന്നെ വേണമല്ലോ മന്ധരയ്ക്ക് ആദ്യം തോന്നിയത് സങ്കടമാണ് പിന്നീട് ഭാഗ്യദോഷിയായ നീ എന്നും കൗസല്യയുടെ പാകം നോക്കിക്കോളു തന്നെ ഭരതൻ ശ്രീരാമനെയും പരിചരിക്കേണ്ടി വരും ഇവിടെ പൊറതി വേണമെങ്കിൽ ഇങ്ങനെ പരിചാരികനായിട്ട് അല്ലാതെ രാജപദവിയൊന്നും ലഭിക്കുകയേയില്ല വല്ല കുറ്റത്തിനും രാജ്യപ്രശ്നാക്കാനും വഴിയുണ്ട് വധിച്ചുകൂടാ എന്നൊക്കെ പറഞ്ഞ് മന്ധര കൈകേകിയുടെ മനസ്സ് മാറ്റുവാനായി ശ്രമിക്കുന്നു